സ്റ്റീം എടുക്കല്ലേ?
ജലദോഷം, കുഞ്ഞാവക്ക് ജലദോഷം.
ആ, ജലദോഷം.
അപ്പോൾ സ്റ്റീം ആവി എടുക്കാം.
ആവി എടുക്കാം, ഓക്കെ.
ബാ വാ.
എനിക്ക് തരുമോ?
എന്നെ എടുക്കും പോർന്ന്. ആവി പിടിച്ചാല പാത്രമാണ് ഗൈസ്.
ഇവിടെ.
ഇവിടെ.
ഉം. ആ, ഇവിടെ ഇവിടെ തേക്ക്.
ടൈഗർ ബാം അല്ലേ?
ഉം.
Tiger balm.
Vicks ഇല്ലാത്തതുകൊണ്ട്
ആ, വിക്സ് ഇല്ലാത്തതുകൊണ്ട്
ടൈഗർ ബാം യൂസ് ചെയ്തു.
ടൈഗർ ബാം യൂസ് ചെയ്തു.
എങ്ങനെ ഇരിക്കുന്നു?
നിക്ക്, ഇവിടെ ഇരിക്കണം കുഞ്ഞാവ.
അവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് കേട്ടോ. ഇത് ഒന്നുകൂടി വിരലുമെടുത്തിട്ട് നേരെ ഇരിക്ക്, ഇങ്ങനെ ഇരിക്ക്, ഇങ്ങനെ.
ഏയില്ലേ?
അത് വരലുമ്പോ തോണ്ടിയിട്ട് ആ വെള്ളത്തിൽ ഇടാന്.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്ക് കേട്ടോ.
ഉം.
ഇത് ഞാൻ ഇട്ടുതരാം.
ആ.
ഇത്
നീ
ആ പ- ആ ആ തുണി കേട്ടോ അവിടെ നിന്ന്. അതാ.
ചൂടുണ്ടാവും.
ഉം. ഇതൊന്നും എടുക്കണ്ട കുഞ്ഞാനഞ്ച്.
കുഴപ്പമില്ല.
നീ
ഇട് കേട്ടോ. ആ, നീ വാ, ഫുള്ള് എടുക്കട്ടോ. ഫാൻ ഇടരുതേ. ഫുള്ള് ശ്വാസം.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
എവിടെ പോയി?
ഗൈ, ശ്വാസം എടുക്കാന്ന് പറഞ്ഞാ എന്താണ്? തെറ്റിയപ്പോ ഒന്നും മുണ്ടിയില്ല. എന്താണ്?
ഇത്
പറ, എന്ത് സിറപ്പാണ്?
സിറപ്പ്, Cough syrup.
Cup സിറപ്പാ?
കഫിനുള്ള മരുന്ന്.
അതായത് തൊണ്ടവേദനക്കൊക്കെ ഉള്ളത് മരുന്നില്ലേ?
വാ.
മോനെ ക്ലാസ്.
അല്ല, എനിക്കാണോ? വാ.
മോനു വാ, ഞാൻ വാ, അണക്കാണ്.
നിങ്ങളുടെ എഴുതട്ടോ.
കുഞ്ഞാവ വേണ്ടടാ കുഞ്ഞാനോ.
കുടിച്ചേ.
മതി. തിരക്ക് ഇങ്ങനെ കണ്ടന്റ് ആക്കിയിട്ട്.
എന്ത് പറഞ്ഞത്?
ആ, കുടിക്ക്, ഫുള്ള് കുടിക്ക്.
ആ, ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പറയാം മരുന്നിന്റെ.
വെള്ളം, ജീരക, പിന്നെ എന്താ, നാരങ്ങ, ഇഞ്ചി, കുരുമുളക്.
ആ. ഉം. നാരങ്ങ, പിന്നെ ഇഞ്ചി, കുരുമുളക്.
കഴിഞ്ഞു.
അതുള്ളൂ.
ആ, പിന്നെ ബോയിൽ ചെയ്യണം.
ഉം.
വെള്ളം ഹാഫ് ആവണ വരെ ബോയിൽ ചെയ്യണം.
ഉം.
അത് കഴിഞ്ഞിട്ട് കുറച്ച് ശർക്കര മിക്സ് ചെയ്തിട്ട് കുടിക്കാം.
ആ. ആ, ഓക്കെ. ഞാൻ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.